നമസ്കാരം. ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു ഉമ്മയുണ്ട്, നബീസ ഉമ്മ. നബീസ ഉമ്മയുടെ ഭർത്താവ് 22 വർഷം മുമ്പ് മരിച്ചുപോയത്. 3 പെൺമക്കളാണ് ഉമ്മയ്ക്കുള്ളത്. കുറ്റ്യാടിക്കാരിയാണ്. ഈ നബീസ ഉമ്മയുടെ വേദനയും ദുഃഖവും ഒക്കെ കണ്ട് മക്കളൊക്കെ നല്ല നിലയിലെത്തിയപ്പോൾ ഉമ്മ ഒന്ന് ആഘോഷിക്കട്ടെ എന്ന് വെച്ച് അവർ മണാലിയിലേക്കും കുളുവിലേക്കും ഡൽഹിയിലേക്കുമൊക്കെ ഒരു സംഘത്തിനൊപ്പം ടൂറിന് അയച്ചു. ഉമ്മ ആദ്യമായി ടൂറിന് പോവുകയാണ്, ആദ്യമായി ജീവിതം ആഘോഷിക്കുകയാണ്. ഉമ്മയ്ക്ക് വലിയ സന്തോഷമായി. ഉമ്മ പല കാഴ്ചകളും കൊണ്ട്, പ്രത്യേകിച്ച് മഞ്ഞിൽ കുളിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മ അങ്ങനെ അവിടെ മഞ്ഞിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്തു. ഹാജറ, സാഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ, എന്തൊരു അടിപൊളിയാണ്, വന്നോളി എന്നായിരുന്നു ആ വീഡിയോയിലൂടെ തൻ്റെ അയൽപക്കത്തെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോടെ നബീസ ഉമ്മാൾ ആഹ്വാനം നൽകിയത്.
ഫ്രണ്ട്സ്, ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പർ അടി.
ഒരു യാഥാസ്ഥിക കുടുംബത്തിലെ വീട്ടമ്മ, ഭർത്താവ് നേരത്തെ മരിച്ചുപോയി, മക്കളെയൊക്കെ വളർത്തി ഉത്തരവാദിത്വം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മക്കളുടെ നിർദ്ദേശപ്രകാരം അവരുടെ പരിശ്രമ ഫലമായി ജീവിതം അല്പം സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചത് ഏതൊരു സ്ത്രീക്കും പ്രചോദനം നൽകുന്നതാണ് എന്ന തരത്തിൽ പ്രചരണമുണ്ടായി. വലിയ തോതിൽ അവർ വൈറലായി, മാധ്യമങ്ങളിൽ വാർത്ത വന്നു. പക്ഷേ ചില യാഥാസ്ഥിതിക പുരുഷന്മാർക്ക് പിടിച്ചില്ല. കാന്തപുരം വിഭാഗത്തിലെ ഒരു ഉസ്താദ് ibrahim saqafi puzhakkattiri അപ്പോൾ തന്നെ രംഗത്ത് വന്നു. ഒരു പ്രസംഗത്തിൽ നബീസ ഉമ്മാളെ അധിക്ഷേപിച്ചുകൊണ്ട് സഖാഫി ആഞ്ഞടിക്കുകയാണ്.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരിന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഞെട്ടിക്കുന്നതാണ് പ്രസംഗം. ഭർത്താവ് മരിച്ച സ്ത്രീകൾ ആഹ്ലാദിക്കാൻ പാടില്ല, അവർ വെളിയിലേക്ക് വരാൻ പാടില്ല, അവർ സ്വലാത്ത് ചൊല്ലി ജീവിച്ചോണം, അതാണ് അവരുടെ ജീവിത വിധി എന്ന് ഈ മതപണ്ഡിതൻ വിധി എഴുതുകയാണ്. എന്തൊരു സ്ത്രീവിരുദ്ധതയാണ്! ഈ സ്വലാത്ത് സ്ത്രീകൾക്ക് മാത്രമേ ബാധകമുള്ളൂ, പുരുഷന്മാർക്ക് ബാധകമല്ലേ?
25 കൊല്ലം മുമ്പ് ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ തൻ്റെ മക്കളെ വളർത്തി ഒരു പരുവത്തിലാക്കി, അവർ ഉംറയും ഹജ്ജുമൊക്കെ നടത്തി. ഒടുവിൽ അവർ ജീവിതത്തിൽ അല്പം സന്തോഷം കണ്ടെത്താൻ വേണ്ടി സ്ത്രീകളായ സുഹൃത്തുക്കൾക്കും യാത്ര പോയതിന് വീഡിയോ ഇട്ടപ്പോൾ അതെന്തോ കുഴപ്പമാണ്, നരകത്തിൽ പോകുമെന്ന തരത്തിൽ ഈ ഉസ്താദ് പറഞ്ഞെങ്കിൽ ആ ഉസ്താദ് എത്ര സ്ത്രീ വിരുദ്ധനാണ്, എത്ര മനുഷ്യവിരുദ്ധനാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വാസ്തവത്തിൽ ഇത്തരം ഉസ്താദുമാരാണ് ഈ ഇസ്ലാമിക സമൂഹത്തെ നാണം കെടുത്തുന്നത്. ഇത്തരം ചില പണ്ഡിതന്മാരുണ്ട്. ചില കൊച്ചു പണ്ഡിതന്മാരുടെ വിഡ്ഢിത്തങ്ങൾ കേട്ട് നമ്മൾ ഞെട്ടിപ്പോകും. സ്വർഗത്തിലെ കാഴ്ച, സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്ന പോലെയാണ്. അവിടെ അങ്ങനെ സുന്ദരികളായ ഹൂറിമാർ കാത്തിരിക്കുകയാണ്. അതുപോലെ ഇവിടെ മദ്യപ്പുഴ ഒഴുകുകയാണ്, കോരിക്കോരി കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഒരു കൊച്ചു പണ്ഡിതൻ പണ്ട് പറഞ്ഞത് കേട്ടല്ലോ.
അപ്പൊ ആ മുത്തഖീങ്ങൾക്ക് വേണ്ടിയുള്ള സ്വർഗത്തിന്റെ ഉപമ. കുടിക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നവരും ഒക്കെ ഓർത്തോളി. ഇനി അങ്ങനെ തൗബ ചെയ്ത് ഇത്ര നാൾ അള്ളാഹ് ഷൂ എല്ലാം തരും. നിങ്ങൾ കുടിക്കണോ? ദാ ഇവിടെ തരുന്നുണ്ട്. ഒന്നും പറയാൻ സമയമില്ല. കുടിക്കാനുണ്ട്, നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യമുണ്ട്, നിങ്ങൾക്ക് പിന്നെ ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹു തരാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. എന്ത് കാര്യമാണ് നീ ആഗ്രഹിക്കുന്ന മുഴുവൻ അള്ളാഹു തരുന്നുണ്ട്. എപ്പോ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല, ഇവിടെ നിന്നും ചെയ്യാൻ പാടില്ല. നീ അങ്ങോട്ട് വാ, എല്ലാം തരാം. കോച്ച് ഏത് തരത്തിൽ വേണം, ഏത് തരത്തിൽ വേണം? ഹണീബി വേണോ, കൊണ്ടസ വേണോ, വൈറ്റ് മിസ്ചീഫ് വേണോ, ഡോക്ടർ വേണോ, പവർ ഹോഴ്സ് വേണോ, കൊണ്ടസ 3 എക്സ്ട്രാ 8 PM ഏത് സാധനം വേണം, ഇതെല്ലാം ഇതൊന്നും.
ഇത്തരത്തിലുള്ള വിഡ്ഢികളെ തിരുത്താനോ, അവർ പറയുന്നത് വിഡ്ഢിത്തമാണ്, അതിനൊരു മതത്തിന്റെ പിന്തുണയില്ല, അത് ഖുറാനിലുള്ളതല്ല, ഇത് ദുർവ്യാഖ്യാനം ചെയ്ത് സ്ത്രീ അടിച്ചമർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി, ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ചിലർ കെട്ടിപ്പൊക്കുന്നതാണ് എന്ന് തുറന്നു പറയാൻ ഇസ്ലാമിക നേതൃത്വത്തിന് കഴിയുന്നില്ല, സമസ്തയെ പോലുള്ള സമുദായ സംഘടനകൾക്ക് കഴിയുന്നില്ല. ഇത്തരം വിവരക്കേടുകൾ പറയുന്നവരെ തിരുത്താൻ കാന്തപുരം ഉസ്താദിന് പോലും കഴിയുന്നില്ല. കാന്തപുരം ഉസ്താദ് പൊതുവെ പുരോഗമന ചിന്താഗതിയുള്ള വിഭാഗമായി കരുതുന്നയാളാണ് ഞാൻ. ഞാൻ മർക്കസ് സിറ്റി സന്ദർശിച്ചിട്ടുണ്ട്, കാന്തപുരത്തിന്റെ മകനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഉയർന്ന മതേതര ബോധം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാഥാസ്ഥിതിക ചിന്താഗതിയോടുള്ള വിരോധം ഞാൻ മനസ്സിലാക്കി. പക്ഷെ കാന്തപുരം വിഭാഗത്തിന് തന്നെ ഉസ്താദുമാർ ഇങ്ങനെയൊക്കെ വിവരക്കേടുകൾ വിളിച്ച് പറഞ്ഞാൽ, സ്ത്രീ വിരുദ്ധത പറഞ്ഞാൽ അത് ഇസ്ലാം സമുദായത്തിൽ മൊത്തത്തിൽ അപമാനമാവും, അപകടമാവുമെന്ന് തിരിച്ചറിയണം. വാസ്തവത്തിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? സ്ത്രീകളും പുരുഷന്മാരെ പോലെ പരിഗണിക്കപ്പെടേണ്ടവരല്ലേ? ഇവിടെ ഇസ്ലാമിക സമുദായ നേതൃത്വം, അത് രണ്ട് വിഭാഗം സമസ്തയാണെങ്കിലും അല്ലെങ്കിൽ ഇമാം കൗൺസിലാണെങ്കിലും ഏത് സംഭവമാണെങ്കിലും ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായ, ഇസ്ലാം വിരുദ്ധമായ വ്യാഖ്യാനങ്ങൾ, ഖുറാനെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ അത് തിരുത്തുകയും അങ്ങനെയൊന്നുമില്ല, ഇസ്ലാം ഒരു മറ്റു മതങ്ങൾ പോലെ തന്നെ മതമാണ്, ഇതൊക്കെ ചിലരുടെ വ്യാഖ്യാനമാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയ ഒരു പരിധി വരെ ഒഴിഞ്ഞു പോകും. പല സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാരും നടത്തുന്ന വിഡ്ഢിത്ത പ്രസംഗങ്ങളാണ് വാസ്തവത്തിൽ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത്. ആ പട്ടികയിൽ പെടുന്നതാണ് ഈ പണ്ഡിതന്റെ പ്രസ്താവനയും. ദയവായി ഇതൊക്കെ തിരുത്താൻ ഒരു നേതൃത്വം ഇസ്ലാമിക ലോകത്തുണ്ടാവുന്ന എല്ലാ വിഭാഗത്തിന്റെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു കൗൺസിൽ ഉണ്ടാക്കുകയും ഇങ്ങനെ വിവാദമാകുന്ന വിഷയങ്ങളിൽ കൃത്യമായി വിശദീകരണം നൽകുകയും തിരുത്തേണ്ടവരെ തിരുത്തുകയും ചെയ്താൽ തന്നെ അനാവശ്യമായി പടർന്നു പിടിക്കുന്ന ഇസ്ലാം വിരോധം നിയന്ത്രിക്കാൻ സാധിക്കും.